ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ മഹത്വമുള്ള ധന്യമുള്ള നാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് യേശുക്രിസ്തു എന്തിനാണ് നമുക്ക് വേണ്ടി മരിച്ചത്, എന്തിനു നമുക്ക് വേണ്ടി മരിച്ചു, അതിനെ ആസ്പദമാക്കിയുള്ള ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. യേശുവിൻ്റെ മരണം പോലെ ഒരു മരണം ഈ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. അപ്പം സർവശക്തനായ ദൈവം മനുഷ്യനായിട്ട് തന്നെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് നമ്മുടെ പാപങ്ങളെ വഹിച്ച് അവൻ മരിച്ചു. അതാണ് യേശുക്രിസ്തുവിൻ്റെ മരണം. യേശുക്രിസ്തുവിൻ്റെ പേരിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ മത്തായിയുടെ സുവിശേഷത്തിൽ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിൽ 21-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ദാവീദിൻ്റെ മകനായ ജോസഫെ, നിൻ്റെ ഭാര്യയെ ചേർത്ത് കൊള്ളാൻ നീ ശങ്കിക്കേണ്ട, അവൾ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിലാണ്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനായി ഇരിക്കുന്നത് കൊണ്ട് അവനെ യേശു എന്ന പേരിടണം എന്നാണ് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ യേശു വിശുദ്ധ കന്യകമറിയമ്മിൽ കൂടിയാണ് യേശു ക്രിസ്തുവിന് ജനനമുണ്ടായത്. പരിശുദ്ധാത്മാവിലാണ് ആ ജനനം നടന്നത്. അപ്പം ഈ യേശു മറിയെ തിരഞ്ഞെടുക്കാനുള്ള കാരണം, മറിയ പേരൻസിന് വളരെ വാർദ്ധക്യത്തിലുണ്ടായ ഒരു മോളാണ്. അവർക്ക് മക്കളില്ലായിരുന്നു. വളരെ വാർദ്ധക്യത്തിൽ അവർ നേർന്നാണ് ഈ കുഞ്ഞിനെ ദേവാലയത്തിൽ കൊടുത്തേക്കാമെന്ന് നേർന്നാണ്. അങ്ങനെ കുഞ്ഞുണ്ടായി. 3-ാമത്തെ വയസ്സിൽ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. അങ്ങനെ ദേവാലയത്തിലാണ് മറിയ വളർന്നത്. അങ്ങനെ പല പ്രഭാഷണത്തിൽ കൂടിയും പലരുടെ പ്രസംഗത്തിൽ കൂടിയും ദൈവവചന എല്ലാം കൂടി ദേവാലയത്തിൽ നിന്നെല്ലാം പഠിച്ചെടുത്ത് ദൈവത്തോട് വളരെയധികം ഭക്തിയിൽ വളർന്ന ഒരു വിശുദ്ധ പാപരെ വിശുദ്ധയായ ഒരു കുട്ടിയായിരുന്നു വിശുദ്ധ കന്യാമറിയം. ഗബ്രിയേൽ ദൂതൻ വന്ന് പ്രത്യക്ഷപ്പെട്ട് മറിയോട് പറഞ്ഞു, നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിക്കും, നീ ഒരു മകനെ പ്രസവിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ജോസഫ് എന്ന ആളുമായിട്ട് വിവാഹ നിശ്ചയം നടക്കാനിരിക്കെ നടന്നതാണ് ഈ മറിയയും മറിയയുടെ വിവാഹം കഴിക്കാനിരുന്ന ആൾ ജോസഫ് എന്നാണ്. അപ്പോൾ ജോസഫ് ഒരു നീതിമാനായ മനുഷ്യനായിരുന്നു. അപ്പോൾ ഈ ഗർഭമുണ്ടെന്ന് മനസ്സിലാക്കി രഹസ്യത്തിൽ ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ വന്ന് പറഞ്ഞു, നീ അവളെ ഉപേക്ഷിക്കരുത്, അവൾ ഉൽപ്പാദമായിരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലാണ്. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ പാപത്തിൽ നിന്നും മനുഷ്യരെ രക്ഷിപ്പാനായിട്ട് അവനിരിക്കെ അവനെ യേശു എന്ന പേരിടണമെന്ന് കൽപ്പിച്ചതാണ്. അങ്ങനെയാണ് അപ്പോൾ കർത്താവ് ദൂതൻ്റെ വാക്കുകൾ കേട്ട് ജോസഫ് ഭാര്യയെ ചേർത്ത് കൊണ്ടു കർത്താവിന് ജനനം നൽകി ബേത്ലഹേമിൽ കർത്താവ് ജനിച്ചു. അങ്ങനെയാണ് കർത്താവ് ഈ ലോകത്തിലേക്ക് വന്ന്. അപ്പോൾ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനായിട്ടാണ് അവൻ നമ്മളെ ഉണ്ട്. അപ്പോൾ തിരുവെഴുത്തുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അനേകം വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകന്മാർ എഴുതി വച്ചിരിക്കുന്ന എല്ലാം നിവൃത്തിയായി. അപ്പം നമ്മുടെ പാപങ്ങളിൽ നമ്മളെ രക്ഷിപ്പാനായിട്ടാണ് കർത്താവ് വന്നത്. റോമ അധ്യായത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവരും പാപികളായി തീർന്നു എന്ന് റോമ എഴുതിയിട്ടുണ്ട്, റോമ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ലോകത്തിൽ ദൈവം ആദാമിനെ ഹവ്വായെയും സൃഷ്ടിച്ചു. ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതെന്ന് കണ്ടു. ഒന്നാം ദിവസം, രണ്ടാം ദിവസം, അങ്ങനെ 6 ദിവസം, അങ്ങനെ ആറാമത്തെ ദിവസമാണ് മനുഷ്യനെ സ്വന്തം രൂപത്തിലും അല്പം താഴ്ത്തി മനുഷ്യനെ ഉണ്ടാക്കിയത്. അപ്പോൾ അവരെ ഉണ്ടാക്കിക്കഴിഞ്ഞ് ദൈവം പറഞ്ഞവരോട്, വൃക്ഷത്തിൻ്റെ നടുവിലുള്ള ഫലം നീ പറിച്ചു തിന്നരുത്, പറിച്ചു തിന്നുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അത് ദൈവകൽപ്പന അവർ ലംഘിച്ചു. സാത്താൻ വന്ന് പാമ്പിൻ്റെ രൂപത്തിൽ വന്ന് ഹവ്വായെ പ്രലോഭിപ്പിച്ച് ആ പഴം തീറ്റിച്ചു. പക്ഷേ അവർ ശാരീരികമായി മരിച്ചില്ല. പക്ഷേ ദൈവമായിട്ടുള്ള ഒരു വേർപാടുണ്ടായി അവർക്ക്. അവർക്ക് ദൈവ തേജസ് നഷ്ടപ്പെട്ടു. അപ്പം അവരൊരാത്മീയ മരണമാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ട് അപ്പം അവിടുത്തെ ഒന്ന് അവർ പാപം ചെയ്തു, അവർക്ക് അവിടെ ഒരു ആത്മീയ മരണമുണ്ടായി. പാപത്തിൻ്റെ ശമ്പളം മരണമത്രയെന്ന് റോമലേഖനത്തിലെ 3-ാമത്തെ അധ്യായത്തിൽ 26 റോമ അധ്യായത്തിലെ 6-ാമത്തെ അധ്യായത്തിൽ 23-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. അപ്പം നമുക്കെല്ലാവർക്കും ശമ്പളം കിട്ടുന്നുണ്ട്. നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ശമ്പളം കിട്ടും. ഓഫീസിൽ പോയാലും സ്കൂളിൽ പോയാലും കൂലിവേല ചെയ്താലും നമുക്ക് മാസത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ കൂലിവേല ചെയ്യുന്നവർക്കത് വൈകുന്നേരം അവർക്ക് ശമ്പളം കിട്ടും. അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത് അല്ലേ. അവർക്ക് അതുപോലെ തന്നെ പാപത്തിന് ഒരു ശമ്പളമുണ്ട്. പാപം ചെയ്യുന്നവർക്ക് ശമ്പളമുണ്ട്. ആ ശമ്പളമാണ് മരണം അല്ലേ. ആ മരണമാണ്. അപ്പം ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ച് ആദാവും ഹവ്വായും പഴം പറിച്ചു തിന്നു. അവർ ആത്മീയപരമായിട്ട് മരിച്ചു. പിന്നെ രണ്ടാമത്തെ മരണമാണ്. അപ്പം ദൈവം ഭൂമിയെ നശിപ്പിച്ചിട്ടുണ്ടല്ലോ. നോഹയുടെ കാലത്ത് മനുഷ്യൻ പാപം ചെയ്തു, വളരെയധികം പാപം ചെയ്ത് മനുഷ്യനെ ഉണ്ടാക്കിയതിൽ യഹോവ അനുതപിച്ചു എന്ന് തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്. മനുഷ്യനെ നോഹയെയും കുടുംബത്തെയും ഒരു പെട്ടകം ഉണ്ടാക്കി അവ നോഹ ദൈവം പറഞ്ഞതുപോലെയെല്ലാം അനുസരിച്ചു. മൃഗങ്ങളെയും പറവജാതികളെയും എല്ലാം പെട്ടകത്തിൽ കയറ്റി. അവസാനം 150 ദിവസം മഴ പെയ്തു, സകല ജീവജാലങ്ങളും എല്ലാം മരിച്ചു, ചത്തുപോയി. അപ്പം പിന്നീട് രണ്ടാമതായിട്ടുള്ള ഒരു ജനറേഷനാണ് ഈ നോഹയും കുടുംബവും, നോഹ അവിടെ പെട്ടകത്തിലുണ്ടായിരുന്ന മൃഗങ്ങളും പക്ഷികളുമെല്ലാം. അപ്പം ആ പട്ടണത്തിലേക്ക് ഉൽപ്പത്തി പുസ്തകത്തിലെ 9-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഭൂമിയിലെ സകല മൃഗങ്ങൾക്കും ഒരു നിയമം വച്ചിരിക്കുന്നു. ഇനി സകല ജഡവും ജലപ്രളയത്തിൽ നശിച്ചു ഭൂമിയെ നശിപ്പിക്കുവാൻ ഇനി ജലപ്രളയം ഉണ്ടാകില്ല എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളോട് ഒരു നിയമം ചെയ്യുന്നു. പിന്നെയും ദൈവം അരുളിച്ചെയ്തു, ഞാനും നിങ്ങളും നിങ്ങളോട് കൂടെയുള്ള സകല ജന്തുക്കളും തമ്മിൽ തലമുറയോളം സദാകാലത്തേക്കും ചെയ്യുന്ന നിയമത്തിൻ്റെ അടയാളമാണ് മേഘങ്ങളിൽ മഴവില്ല് ഉണ്ടാക്കിയത്. അപ്പോൾ ആ മഴവില്ലാണ് അതിൻ്റെ ഒരു അടയാളമാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റും, സോദോം ഗൊമോറയിലെ നിവാസികൾ വളരെയധികം പാപം ചെയ്ത് വഷളായി തീർന്നതുകൊണ്ട് ആ സോദോം ഗൊമോറ തീയും ഗന്ധകവും ഇറക്കി ദൈവം നശിപ്പിച്ചു കഴിഞ്ഞു കളഞ്ഞു, അല്ലേ? അങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അപ്പം പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. അപ്പം മരണം ശാരീരിക മരണമുണ്ട്. ശാരീരിക മരണം എന്ന് പറഞ്ഞാൽ ഒരു വയസ്സ് തൊട്ട് അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശു തൊട്ട് വയസ്സാകുന്നിടം വരെ ഇൻ ബിറ്റ്വീനുള്ള എല്ലാ ഏജുകാർക്കും മരണമുണ്ട്. അപ്പോൾ ഒരാൾ മരണം എപ്പോഴാണ്, എങ്ങനെയാണ്, എത്ര വയസ്സിലാണെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റുകയില്ല. ദൈവം മരിക്കുമ്പോൾ നമ്മൾ ശരീരം വിട്ട് ആത്മാവ് വേർപെടുന്നുണ്ട്. അതാണ് ഒരു ശാരീരിക മരണം. പിന്നെയുള്ളത് മരണമാണ്. രണ്ടാമത്തെ മരണമെന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ ശിക്ഷയുടെ മരണമാണ്. അത് ആ ശിക്ഷ എന്ന് പറഞ്ഞാൽ തീപ്പൊയ്കയാണ്. നമ്മളെ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. പാപത്തിൻ്റെ ശിക്ഷയുടെ അനുഭവം ചാകാത്ത പുഴു, മരണം, ചാകാത്ത തീ, പുഴുവും കെടാത്ത തീയുമാണ്. അപ്പം മരണവും വെളിപാട് പുസ്തകത്തിൽ 20-ാമത്തെ അധ്യായത്തിൽ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിട്ടു. അപ്പോൾ രണ്ടാം മരണവുമായി നിത്യനരകം, കെടാത്ത തീയും ചാകാത്ത പുഴുവുമാണ് രണ്ടാമത്തെ മരണം. അപ്പം അങ്ങനെയാണ് ആ മരണം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മരണത്തിൽ ഇതിൽ നിന്ന്, ഈ പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് നമ്മളെ രക്ഷിപ്പാൻ വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ദൈവം തന്നെ മനുഷ്യനായിട്ട് അവതരിച്ച് ഈ ഭൂമിയിൽ വന്ന് നമ്മുടെ പാപത്തെ ഏറ്റെടുത്ത് പാപത്തെ വഹിച്ച് ക്രൂശ് മരണം ചെയ്തത് അതിനുവേണ്ടിയാണ്. ദൈവമനുഷ്യനായി നമ്മുടെ പാപത്തെ വഹിച്ച് ക്രൂശിൽ മരിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ്. അതിനുവേണ്ടിയാണ് ദൈവം ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു മരിച്ചത്. ലോകചരിത്രത്തിൽ മരിക്കാൻ പാടില്ലാത്തൊരു വ്യക്തിയായിരുന്നു യേശുക്രിസ്തു കാര്യം, യേശുക്രിസ്തു പാപരഹിതനാണ്. പല അപ്പോസ്തല പ്രവൃത്തിയിൽ വിശുദ്ധ പൗലോസിന്റെ, വിശുദ്ധ യോഹന്നാന്റെയും ഒക്കെ എല്ലാ ലേഖനങ്ങളിലും പറയുന്നുണ്ട് ക്രിസ്തു പാപരഹിതനായിരുന്നു. അപ്പോൾ പാപരഹിതനായ ഒരു ആളെയാണ് ഇത് മരിക്കാൻ അനുവദിച്ചത്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് അവൻ ക്രൂശ് മരണം, നമ്മളെ തീപ്പൊയ്കയിലേക്ക് തള്ളിയിടാതിരിക്കാനും നമ്മളെ നിത്യനരകത്തിന് അടിമയാകാതിരിക്കാനും വേണ്ടിയാണ്, നിത്യനരകത്തിൽ പോകാതിരിക്കാനും വേണ്ടിയാണ് കർത്താവ് ആ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശ് മരണം ചെയ്തത്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ക്രിസ്തു എന്തിനാണ് മരിച്ചത്, എങ്ങനെയാണ് മരിച്ചത്? ഇതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. ദൈവം മനുഷ്യനായിട്ട് അവതരിച്ച് 33 വയസ്സ് വരെ ജീവിച്ച് കർത്താവ് ക്രൂശ് മരണത്തിനിടയായി നമ്മുടെ പാപങ്ങളെ വഹിച്ച് അതിന് വേണ്ടിയാണ് നമുക്ക് വേണ്ടി കർത്താവ് മരിച്ചത്. അപ്പോൾ വെളിപാട് പുസ്തകത്തിലെ 20-ലെ 14 പറയുന്നുണ്ട്, മരണത്തെയും പാതാള തീപ്പൊയ്കയിലേക്കും നമ്മൾ മരണത്തെയും പാതാളത്തെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ട് 3 നാൾ ഉയർത്തെഴുന്നേറ്റ്. ഇതിനു വേണ്ടിയാണ് കർത്താവ് നമുക്ക് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങളെയെല്ലാം വഹിച്ച് ക്രൂശ് മരണം ഏറ്റത്. ഇതാണ് ഇതിന്റെ ആൻസർ. ക്രിസ്തു എന്തിനു വേണ്ടി മരിച്ചു, നമുക്ക് വേണ്ടി എന്തിനു വേണ്ടി മരിച്ചു, അതിന് മറുപടിയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കമൻസൊക്കെ ഇടുക. എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching my video. എല്ലാവരും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കെല്ലാം സമർത്ഥമായിട്ട് ദൈവം അനുഗ്രഹങ്ങൾ തരട്ടെ. ദൈവകൃപയിൽ ജീവിക്കുവാൻ ദൈവകൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും bye bye. God bless you. Have a blessed and wonderful day. Bye. Thank you.